നിയന്ത്രണം വിട്ട ചരക്ക് ലോറിയിടിച്ച് ഓട്ടോറിക്ഷയും സ്കൂട്ടറും തകർന്നു. ചെറുതോണി പോലീസ് സ്റ്റേഷന് സമീപം നടന്ന അപകടത്തിൽ ഓട്ടോ ഡ്രൈവർക്ക് ഗുരുതര പരിക്കേറ്റു. മെഡിക്കൽ കോളേജ് ഭാഗത്തു നിന്നും ബ്രേക്ക് നഷ്ടമായി പാഞ്ഞു വന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്.
ചെറുതോണി പോലീസ് സ്റ്റേഷന് സമീപമാണ് നിയന്ത്രണം വിട്ട ചരക്ക് ലോറി ഇടിച്ച് ഓട്ടോറിക്ഷകളും സ്കൂട്ടറും തകർന്നത്. ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്കാണ് പരിക്കേറ്റത്. ഇവരിൽ ഒരാളുടെ നില ഗുരുതരമാണ്. ഇന്ന് ഉച്ചയ്ക്ക് 1:45-നോട് കൂടിയാണ് എറണാകുളം അങ്കമാലി ഭാഗത്തു നിന്നും ചരക്ക് കയറ്റിയ ലോറി ചെറുതോണിയിലേക്ക് എത്തിയത്. പാറയമാവ് ഇറക്കത്തിൽ വെച്ച് ബ്രേക്ക് നഷ്ടമായതിനെ തുടർന്ന് നിയന്ത്രണം വിട്ട ലോറി അമിത വേഗതയിൽ പോലീസ് സ്റ്റേഷന് സമീപത്ത് വെച്ചാണ് ആദ്യമായി ഓട്ടോറിക്ഷയിൽ ഇടിച്ചത്. തുടർന്ന് ചെറുതോണി ടൗണിലേക്ക് പാഞ്ഞ വാഹനം മറ്റൊരു ഓട്ടോറിക്ഷയിലും സ്കൂട്ടറിലും ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ഒരു ഓട്ടോറിക്ഷ പൂർണ്ണമായും തകർന്നു. മറ്റൊരു ഓട്ടോറിക്ഷയ്ക്കും സ്കൂട്ടറിനും സാരമായി കേടുപാടുകളും സംഭവിച്ചു. ഓട്ടോറിക്ഷ ഡ്രൈവർ പാറയമാവ് പുത്തമ്പടിക്കൽ മധുവിനാണ് ഗുരുതരമായി പരിക്കേറ്റത്. ഇയാൾക്ക് 52 വയസ്സാണ് പ്രായം. ഇദ്ദേഹത്തിന്റെ കാലിന് ഒടിവുകളാണ് സംഭവിച്ചത്. മറ്റൊരു ഓട്ടോറിക്ഷ ഡ്രൈവറായ താന്നിക്കണ്ടം വാഴയിൽ ഷാജിക്ക് മുഖത്തും പരിക്കേറ്റു. idukki പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. Biju Vaishan Parambil, Idukki vision news, Idukki.